കൊച്ചു വീച്ച അതാ പോണ്. അത് അള്ളാ പറഞ്ഞിട്ടൊക്കെ കണ്ടേ.
നല്ല സുന്ദരനായി.
ഞാൻ
ഇവിടെ ഉണ്ട് രസമുണ്ട് മച്ചി, ഇവിടെ രസമുണ്ട്, ഇവിടെ രസമുണ്ട്, ഇവിടെ രസമുണ്ട്, ഇവിടെ രസമുണ്ട്. ഇപ്പൊ മച്ചി കാഞ്ചന അയക്കണ് കാഞ്ചന.
ഓനെന്നെ മാറ്റി തന്നിട്ട് ഓൻ പേടിച്ചു പോയിക്കണ്. കാഞ്ചനയാണ് ലാസ്റ്റ് എത്തിയപ്പോ. ഓനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇവിടെ വാ, ഇവിടെ വാ.
കാഞ്ചന.
അന്നെ കാരണം നോക്ക്. പറയുന്ന പറ. ഹലോ ഗീസ് പറ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും പറ. സലാം പറ.
അസ്സലാമലൈക്കും.
ഇന്ന് നമ്മൾ എന്തിനാ വന്നിക്കണ്?
മച്ചിക്ക് മാറ്റി തരാന്.
ഉമ്മച്ചിനെ മാറ്റി തരാൻ വന്നിക്കാണ്. ഇന്ന് നല്ലൊരു സുന്ദരി കുട്ടിയാക്കി തരൂ അല്ലേ? ആരെ മാതിരി ആക്കുക?
ഇത്
പുതിയ നാളെ മാതിരി ആക്കി തരും. ഉമ്മച്ചിനെ ആക്കി തരുമോ? ആരെ ആക്കി തരിക?
പുതിയ
പുതിയ മാതിരി ആക്കി തരും ഉമ്മച്ചിനെ. അപ്പൊ ഉമ്മച്ചിക്ക് സന്തോഷാവും. ആ, എന്താണ് കോലോടൊക്കെ പറയാല്ലേ? അപ്പൊ നമ്മള് കൊറേ മേക്കപ്പ് സാധനങ്ങൾ എടുത്തേക്കണ് അല്ലേ? ഇതെന്താ? ഇത് പൗഡറാട്ടോ. ഇതെന്താ വഞ്ഞത്ത? ഇതെന്താ വഞ്ഞത്ത? ഇതെന്താ? ലിപ്സ്റ്റിക്ക്. ഇതെന്താ? ക്രീം.
ക്രീം.
ക്രീം. ഇതെന്താ?
ഒത്തത്തേക്കളെ.
ഇതൊക്കെ മുഖത്തേക്കണം കേട്ടോ. ഒക്കെ ഞാൻ തേക്കലൊന്നുമില്ല. അപ്പൊ ഈ ഒരു വീഡിയോക്ക് വേണ്ടി. ഇതാരുതാ?
ക്രീം.
ഇതാരുതാ?
നമ്മളത്.
നമ്മളത്, നമ്മളതാണ്. ഇതെന്താ? ഇതെന്താ ഇവിടെ തേക്കണതാട്ടോ അല്ലേ? പിന്നെ ഇതെന്താ? ആ, അതും അവിടെ തേക്കണതാണ്. പറഞ്ഞു കൊടുക്ക് ശരിക്കും ഓലോട്, ഓൽക്കാവൊന്നും അറിയില്ല.
ഇവിടെ തേക്കളെ.
എന്റെ ഉമ്മച്ചി ഇവിടെ തേക്കണതാണ് പറയും.
മച്ചി ഇവിടെ തേക്കളതാ.
ഇത് നല്ല ചൊക്കുണ്ടാവും മഞ്ഞള.
നല്ല ചൊറുക്കുണ്ടാവും.
ചൊറുക്കുണ്ട്. ഞാൻ വല്ല ഭദ്രകാളി ആവോ വല്ല പ്രേതൊക്കെ കരം ഓനെ മാറ്റി കഴിയുമ്പോ അല്ലേ? ഞാനേ ഓൻ ഹൈറ്റില്ലാത്തോണ്ട് ഞാൻ തലക്കണിമയൊക്കെ കയറ്റി വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്താ ഇടുക? ഫസ്റ്റ് പൗഡർ ഇട്ട് തരും ഉമ്മച്ചിക്ക്.
അപ്പൊ കാഞ്ചന അവിടെ.
എന്നാ പറയ്. ആ, അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്. അപ്പൊ ഞങ്ങൾ തുടങ്ങാണ് ഗായ്സ് പറ.
തുടങ്ങുകയാണ് ഗൈസ്. അപ്പൊ
അപ്പൊ സെറ്റല്ലേ ചേക്ക്?
സെറ്റല്ലേ?
എന്നാ ബാറി.
അതപ്പാ.
അപ്പൊ ആദ്യം ഉമ്മച്ചിക്ക് പൗഡർ ഇട്ടോണ്ട് കേട്ടോ. ഇട്ടോ, ആ കന്റെ ഇഷ്ടത്തിനാ. ഉമ്മച്ചി ഒന്നും പറഞ്ഞു തരൂല. ആ, ചെരുക്ക് ഇട്ടോണ്ട് കേട്ടോ. ചൊറുക്കുവാണ് കേട്ടോ ഉമ്മച്ചി. ഉം. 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 തോത്തിയൊക്കെ തരണം കേട്ടോ.
ഓക്കെ.
ഉമ്മച്ചി വെച്ചോളാം. ആ.
ഓ.
ലിപ്സ്റ്റിക്ക്.
ഇഞ്ഞും വേണ്ടേ? ഇത് മതിയച്ച് പൗഡർ ഇത് മതിയോ?
ഇത് പറ്റില്ലേ?
ശരിക്കിട്ടുകൊണ്ട് പുതിയ നാളൊക്കെ എങ്ങനെ ഉണ്ടാവുക? മൂക്കൊക്കെ കേറിക്കണോന്നുണ്ടോ?
ഇത്
രണ്ട് കയ്യേറ്റ് ഓരതിക്കളാ ഇഷ്ടല്ലേ?
കുളി കഴിഞ്ഞാൽ നനവോടെ എന്നെ ഇതൊക്കെ ദേഹത്ത് പുരട്ടണം, എന്നാലേ വെളുക്കുള്ളൂ. ഭയങ്കര വിലയാ.
അപ്പൊ ഗൈസ്, ആ തോത്തിയൊക്കെ തന്നിക്കണ്.
ഇനി മതിയോ?
ഇനി മുഖത്ത് എവിടെയെങ്കിലും ഉണ്ടോക്ക പൗഡർ? മുഖത്തുണ്ടോക്ക? മെച്ചിന്റെ മുഖത്ത് ഇനി ഉണ്ടോക്ക?
ഉണ്ട്.
ഇന്ന് ഇല്ലതൊക്കെ തോത്തിക്കൊണ്ടാ. ഇനി ഇവിടെ ഉണ്ടോ?
ഇല്ല.
നേക്കില് തല്ലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങള് ഗായ്സ് പൗഡർ ഇട്ടു ഉമ്മച്ചിക്ക് കറി.
പൗഡർ ഇട്ടു ഗൈസ്.
ഓലോട് മുഖത്ത് നോക്കി പറയോലേ.
പൗഡർ ഇട്ടു ഗൈസ്.
ഞങ്ങൾ പൗഡർ ഇട്ടിട്ടാ ഗൈസ്. അപ്പൊ ഞാൻ അടുത്ത അതാ നമ്മൾ ആദ്യം ഇതാ ഇടണ്ടേ. അപ്പൊ എന്താ ചെയ്യാ?
അപ്പോ ഇതല്ലേ?
ഇതിട്ടിട്ടാണ് പൗഡർ ഇടണ്ടേ. സാരല്ലേ, ഞാൻ ഇട്ടളാ.
ഏ?
ആ ഇട്ടളാ. ആ മതിയില്ലേ?
ഹലോ.
ആ കഴിഞ്ഞേക്കണ്. ഓ ഇങ്ങനെയല്ലേ ഇത് തേക്കുക? എനിക്കൊക്കെ അറിയൂലേ? നേഴ്സറിയിൽ ഇതിന്റെ വല്ല വോയിസ് ഉണ്ട് എനിക്ക്. ആദ്യം ഓലോട് പറയും, ഓലിത് കണ്ടിട്ട് ഓലെ ഉമ്മച്ചിയാളൊക്കെ ഒരുക്കാല്ലതാണ് പറയ്. എന്താ പറ?
എന്റെ പച്ചക്കൊരുക്കാനില്ല നാളെ.
ആദ്യം എന്താ ഇട്ടേ പറയ്.
ക്രീം.
ആദ്യം ക്രീം ഇട്ടു. ഇനി എന്താ ഇടുക?
ആ.
ഇഞ്ഞാണ് പൗഡർ ഇടുക.
ഞാൻ പൗഡർ ഇട്ട്.
നമ്മൾ മറന്നുപോയി.
അതൊരാളോ.
ഇജ് മറന്നുപോയോ? അപ്പൊ എന്ത് മേക്കപ്പ് മാനാജി ഒന്നും അറിയാതെ അല്ലേ വന്നിക്കണ്? ഏ അത് അള്ളാ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
എനിക്ക് ക്രീമായി.
ഇനി തോത്തിയോടത്തൊക്കെ ഉണ്ടോക്ക്.
ക്രീമായി.
ക്രീമായോ? പൗഡറും ആയി. ആദ്യം ക്രീം ഇട്ടു, പിന്നെ പൗഡർ ഇട്ടു പറ. ഏക്കിലൊക്കെ മുതലാക്കണം. ഇനി നമ്മള് ഗൈസ് അപ്പൊ ഓന് ചൊക്ക തോത്തി തന്നിക്കണ്. മോത്തിലാറെ ഷാളിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ ഓലോട് പറയും ക്രീം ഇട്ടു, പൗഡർ ഇട്ടു.
ക്രീം ഇട്ടു.
അപ്പൊ നമ്മള് ക്രീമും പൗഡറും ഇവിടെ മാറ്റിച്ചു അല്ലേ? മാറ്റിച്ചു. ഇഞ്ഞി ഇഞ്ഞി ഇതിട്ടോ. ഓ ആദ്യമായിട്ട് കാണാണ്. ഓ ഞാനിതൊന്നും കൊടുക്കലില്ല, ഞാൻ തന്നെ എപ്പോഴേലൊക്കെ ഇടുള്ളൂ.
കതിരടാ.
ഓൾക്ക് കൈ ഇങ്ങനെ കാട്ടി കൊടുക്കും. എന്നാ കൈ ഇങ്ങനെ കാട്ടി കൊടുക്ക്. ആ കയ്യിലാണ് കേട്ടോ ഇടുന്നത്.
കൈ ഇങ്ങനെ പൊന്തിച്ച് ഇതിങ്ങനെ ഇട്ടോ. പീച്ചിക്കോ, കൊച്ചു പീച്ച അതാ പോട്. എന്താ ചങ്ങായി, ഇതൊക്കെ എത്ര ദിവസം ഉപയോഗിക്കാമായിരുന്നു. ആ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യല്ല കേട്ടോ. കാൽമ കൂടെ ഒറ്റ പീച്ചില്. അപ്പൊ ഇനി നിക്കട്ടോ,
കേക്കട്ടെ.
തേക്കല്ലേ ഉമ്മച്ചി, ഇതൊക്കെ മൂട്ടെ, ഇത് ഉമ്മച്ചിക്ക് പിന്നെ മാണ്ടേ.
അപ്പൊ ഇത് മാറ്റി വെക്കല്ലേ?
ഇച്ചിരി മൂന്നിടലിനിടാല്ലേ.
അപ്പൊ ഇത് മാറ്റി വെക്കല്ലേ കേട്ടോ.
ആ അപ്പൊ ഇത് നമ്മൾ ഇട്ടു.
മാറ്റി വെച്ചാ കൊണ്ടുപോല.
ഇനി നമ്മളിത് മാറ്റിയേക്കാണ് കേട്ടോ.
മാറ്റി വെക്കല്ലേ.
ആ മാറ്റിയേക്കൂല, ഇട്ടുണ്ടെഞ്ഞി ശരിക്കും ഇട്ടോണ്ടോ. ഇങ്ങനെ ഓരോ കുത്ത് കുത്തിട്ടളന്ന എന്നാ എനിക്ക് സുഖല്ലേ. ഉമ്മച്ചിക്ക് ഓൽക്ക് കാണണ്ടാവൂല, ഇട്ടോണ്ടോ ശരിക്കും. ഇവിടെ തന്നെയുള്ളോ കുത്തണ? ഇവിടെ ഒന്നും കുത്തണില്ലേ? എന്ത് മേക്കപ്പ് ആണ് പഠിച്ചോനെ, നേഴ്സറിന്ന് തോറ്റ് വന്നിക്കാണോ? ഓ ഞാൻ കാട്ടണ മാതിരി എവിടെ ഇട്ടുകിട്, പുറത്തൊക്കെ ഇട്ടുകിട്. ഇവിടെയൊക്കെ മാണ്ടേ, ഇവിടെയൊക്കെ മാണ്ടേ.
കഴിഞ്ഞു.
കഴിഞ്ഞോ? എന്നാ മുഖത്തൊക്കെ ശരിയാക്ക്. അപ്പൊ ഞാൻ അതിങ്ങനെ വെക്കുക. ആ
കല്യാണോ? കല്യ തേക്കല്ലേ?
ഓലോട് പറ ഇങ്ങനെയാണ് തേക്കണ്ടേ പറ.
കല്യാണം തേക്കല്ലേ?
നിങ്ങളെ ഉമ്മച്ചിയൊക്കെ അപ്പൊ സൂപ്പറാവും പറഞ്ഞോളാ.
ബച്ചൊക്കെ അപ്പൊ സൂപ്പറാവും. ഇപ്പൊ കളറായി ബച്ചി.
സൂപ്പറായോ?
ആ,
ചൊക്കായോ? എനിക്ക് വയ്യ, നമുക്ക് തൂത്തി തന്നിക്കണോ.
ഇത് ലിപ്സ്റ്റിക്ക്.
ഇനി ലിപ്റ്റിക് അല്ല, ഇനി ഈ സാധനം ഇത് ഞാൻ തേച്ച് കൊടുക്കട്ടെ. ഇതൊരു ഫൗണ്ടേഷൻ ആണ്
ഇതെന്താ മുഖത്തേക്കുള്ളതാ?
മുഖത്തേക്കുന്നത്. മോനെ അപ്പൊ ഓലോട് പറയ് അടുത്ത ഫൗണ്ടേഷൻ ഇടുകയാണെന്ന് പറയും.
ഇതെന്താ? എവിടെയാ?
ഒക്കെ മുഖത്തന്നെ കുറച്ച് ഇങ്ങനെ കുത്ത് കുത്ത് കുത്തിട്ടളാ.
ഇങ്ങനെ
നെറ്റി ഇതിലൊക്കെ കുത്തിക്കൂട്.
കയ്യിലു
അയ്യോ ഇനി തോത്തി കൊണ്ടാ മിക്കവാറും പിരിക അപ്പൂപ്പനാവും.
നല്ല സുന്ദരനായി.
ഞാനോ?
ആ, ഇതൊക്കെ കേട്ടോക്കെ
എല്ലാരും പറയും, ഓൽക്കും തോന്നുന്നുണ്ടാവും. തോത്തി കൊണ്ടാ നോക്ക്.
തോക്ക് മൂക്കിലുണ്ട്.
ആ തോത്തി കൊണ്ടെന്ത് ചെങ്ങായിയാജി.
ഇപ്പൊ റെഡിയായി. കണ്ണാടിയിലൊക്കെ
അള്ളാ റെഡി. ഇങ്ങനെ മതിയോ? കഴിഞ്ഞോ? ഇനി തോത്തല്ല,
ലിപ്സ്റ്റിക്ക്.
ഇനി ലിപ്സ്റ്റിക് ഇടാൻ ഞങ്ങൾ മുട്ടിക്കാണ്. ഉമ്മച്ചി തോന്നാരം ലിപ്സ്റ്റിക് എവിടെ ഇടുക?
കല്യാളോട് ഇത് കല്യാളോട്
അല്ല ചുണ്ടുമേ.
ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചല്ലേ, ചിരിച്ച പോവും.
ചിരിച്ചാ പോവാ?
ആ,
ചിരിച്ചൂലട്ടോ. ചേട്ടനെ കണ്ടിട്ട് ചിരി വരികയാണ്.
ഇട്ട് ഇട്ടയക്കൂലേ?
ആ ഇനി എന്താ കാട്ടുക? ആ?
ആയി.
ഇനി എന്താ കാട്ടുക?
ഇവിടെ തേക്കണേ.
ആ, മേലെ തേക്കണല്ലേ? ഉമ്മച്ചി പറഞ്ഞു.
ബിസിയായി.
ഏ?
ബിസിയായി.
മീസിയായോ? എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇട്ട് കേട്ടോ. ആ, ഇട്ടോട്.
നമുക്ക് ബ്ലൂ ബ്ലൂ ആക്കണം. ബ്ലൂ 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 ലിപ്സ്റ്റിക് വാങ്ങണം, അത് അടിപൊളിയാ.
അല്ല. ആണോ?
ആ.
ആരുടെ കാലം?
ഞാൻ തരാം ഇവിടെ.
ഐ, അതൊന്നും തൊടണ്ട.
ഐ.
ആയോ? ആ, മതിയോ? അതെ, ഓളിപ്പോ ഇങ്ങനെ ഉണ്ട്.
ചെറിയ.
അനക്ക് ഒക്കെ അറിയാം. ഇനി ഉമ്മച്ചിക്ക് ഇവിടെയൊക്കെ ഇടണത്.
ഏത്?
ഇവിടെയൊക്കെ ചോപ്പിച്ചണേ ഇതൊക്കാ.
ആ.
ഉമ്മച്ചിക്കേ കണ്ണിന്റെ ഉള്ളിൽ ഇവിടെ അല്ലേ ഉമ്മച്ചി പറഞ്ഞതാ.
ആ.
എങ്ങനെ അറിയോ?
ചോപ്പ്.
എങ്ങനെ അറിയോ? കുറച്ച് കയ്യുമ്മ തൊടുക. എന്നിട്ട് ഇവിടെ തേക്കണം, ഇവിടെ തേക്കണം, ഇവിടെ തേക്കണം, ഇവിടെ തേക്കണം, ഇവിടെ തേക്കണം, ഇവിടെ തേക്കണം, കേട്ടോ? ആ, എന്നാ തേച്ചൂട്.
ഇവിടെ.
കയ്യ് തൊടുക. ഇതിങ്ങനെ തൊടുക. ഇതിങ്ങനെ ഈ കയ്യേറ്റ് തൊടുക. എന്നിട്ട് കണ്ണിന്റെ ഇവിടെ തേക്കണം.
യൂട്യൂബാണോ?
ഒക്കെ എന്റെ ഇഷ്ടാ. സുന്ദരി ആവണം.
ആ.
ആവോ?
ആ.
അതോ പ്രേതാവോ?
ഏ?
പ്രേതാവോ?
പ്രേതാവോ?
ഏ?
കാൽജന്റെ കൈമാറ്റ പ്രേതാളോ?
ഇനി ഇത് ഇത് ഇത്.
കബലിയാണോ? കബലിയൊക്കെ പ്രേതാളേ.
ആ.
അതൊക്കെ പ്രേതാ.
നീ കണ്ണു.
ഇനി ഡൈനോസർ ആയിക്കണല്ലോ.
ആണോ?
ആ.
ഉമ്മച്ചിയോ?
ആ.
ചെജ്ജ.
ഡൈനോസറേ. ഡൈനോസറായി മച്ചി.
അത് നമ്മൾ ഐഷാഡ് ഇട്ടു. ഐഷാഡ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തോലെ ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഉമ്മച്ചിക്ക് ഇവിടെ വേണം, ഇവിടെ വേണം. ഉമ്മച്ചി ഇവിടെ തേക്കലില്ലേ?
ഇതല്ലേ?
കയ്യുമ്മ തന്നെ, കയ്യുമ്മ തന്നെ.
മച്ചക്ക് കൈമത്തന്നെയാണോ? ഇങ്ങനെയല്ലേ?
ഇങ്ങനെ പെരത്ത, അതിങ്ങനെ പെരത്തണം. ഇട്ടത് അറിയാൻ പാടില്ല. ആ.
തേച്ചു.
ഇനി ഇവിടെയും വേണം. കുറച്ച് മതി അവിടെയൊക്കെ. അവിടെ ഇട്ടത് അറിയില്ല. ഇനി ഇവിടെ അവിടെയൊക്കെ കുറച്ച് പറ്റുള്ളൂ. ആ, ഇനി ഇതെന്തേലും ചെയ്യാണ്ടോ?
അപ്പൊ മച്ചി കാഞ്ചനി ആയിക്കണ്.
ആയില്ലേ? ഇപ്പൊ കാഞ്ചനെ ഒരുക്കി ഉമ്മച്ചിന്റെ സുന്ദരി. എനിക്ക് ഇവിടെയൊക്കെ തോത്തി തരാണ്ടോ? എവിടെയെങ്കിലും തുടക്കാണ്ടോക്ക?
ഇനി ഇത്.
ഇത് ഓക്കെ ആയോ?
ആ.
നോക്ക്, ശരിക്കും നോക്ക്, ഓക്കെ ആയോ? എവിടെയെങ്കിലും തുടക്കാണ്ടോ?
ഇല്ല.
ഒക്കെ കറക്റ്റ് ആണോ? ശരി, തോത്തിക്കൊണ്ടാ.
തുറക്കണ്ട്.
എവിടെയാണ് രസമില്ലാതെ നിക്കണ നോക്ക്, ബോറായിട്ട് എവിടെ നിക്കണ നോക്ക്.
ഇവിടെ ഉണ്ട് രസമുണ്ട് മച്ചി, ഇവിടെ രസമുണ്ട്, ഇവിടെ രസമുണ്ട്, ഇവിടെ രസമുണ്ട്, ഇവിടെ രസമുണ്ട്. ഇപ്പൊ മച്ചി കാഞ്ചനയിക്കണ്.
ആഹാ, മുടുക്കനായിപ്പ.
കാഞ്ചനായി.
ആ, ഇതെവിടെ ഇടുകയെന്നറിയോ? മസ്കാരയാണ്.
ആ, ഇങ്ങനെ ഇത് ആകില്ലേ?
ഏ? മേത്തൊക്കൊന്നാവൂല. ഓ.
ഇവിടെ.
ഇങ്ങനെ പീലി ഇങ്ങനെ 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 പിരികല്ലേ ഇത്? നാക്കിക്കോ.
ഇവിടെ പീച്ചിക്കേ. ഇതിക്കൂടെ, ഇതിക്കൂടെ.
ആ.
ഏ?
ഈ പീലില്ലേ, ഈ പിരികോ അത്.
ഈ പീച്ചിക്കോ.
തീരുമാനമായിട്ടോ. ഇനി മറ്റേ കണ്ണ്.
ആണോ? ഏ?
ഇതായോ? അപ്പൊ മസ്കാരൊക്കെ നമ്മളെന്നും നേരെയല്ലേ ഇടല്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാട്ടോ.
ആ.
അപ്പൊ ഇത് ഓക്കെ ഓക്കെ ആണോ?
ആ.
എവിടെയെങ്കിലും എന്തെങ്കിലും മായ്ച്ചാണ്ടോക്കാ? ഇന്ന് കണ്ടിട്ട് എവിടെയെങ്കിലും മായ്ച്ചാണ്ടോക്കാ?
ഏ?
ഇമ്മച്ചിനെ കണ്ടിട്ടേ എവിടെയെങ്കിലും മായ്ച്ചാണ്ടോ?
ഏ. ഉം.
ഇല്ല, ശരിക്കൊന്ന് നോക്കി, എവിടെയെങ്കിലും മായ്ച്ചാണ്ടോ? ഉമ്മച്ചിക്ക് എവിടെ മായ്ച്ചല്ല. അപ്പൊ ഓന് ഇതൊക്കെ മോഡലിൽ ഇട്ടെന്നാണ് അല്ലേ? അങ്ങനെ എന്തേന്ന് വെച്ചാല് ഒരു കോളിംബെല്ല് ഇട്ടിട്ട് പോയതാണ്. ഈ ഒരു മോന്തി വെച്ചിട്ട് വാതിൽ തുറക്കണ ഒരു അതാ ആലോചിച്ച് നോക്കാം. ഞാൻ എന്താ ജനൽ തുറന്നിട്ട് ഷാൾ ഇങ്ങനെ ആക്കിയിട്ട് എന്തൊക്കെ കൊയമ്പും കാര്യമൊക്കെ നിൽക്കുന്ന ചേച്ചിയാണ്. അപ്പൊ ഞാൻ വാതിൽ തുറന്നില്ല. വാതില് തുറച്ച് ഉറപ്പിനീന്ന് ഇരുന്ന ആരേലൊക്കെ എന്തെങ്കിലും പിരിവിനൊക്കെ വരുന്നു. ചിന്ന തന്നെ കണ്ടിട്ട് പേടിയാണ്. എങ്ങനെയുണ്ടത്?
ആ, പോണി.
ആ ചേച്ചിയില്ലേ, ആ ചേച്ചി പോയി, ഞാൻ ഒന്നും മാണ്ടാർന്നു. അപ്പം ഇനി എന്താന്നറിയോ, നമ്മളെ ലാസ്റ്റ് ആയിട്ട് കൺമഷിയോടെ നേരെ ഇരിക്ക്, അന്നെ കാണൂല ഓൽക്കേ. അപ്പൊ ഗേസ് ഇനി എന്റെ അമ്മച്ചിക്ക് കൺമഷി ഇടുകയാണ് പറയും.
ആ. ഇനി എന്താ?
പറയോലോട്.
ഇതെന്താ?
കൺമഷി ഉമ്മച്ചി തുറന്നുതരാം. ഇവിടെ ഇടണേ കേട്ടോ. ഉമ്മച്ചി ഐലീനിയർ ഇടലില്ല ഇങ്ങനെ വാല്.
ആ.
അത് അപ്പൊ ഇനി കൺമഷി ഇടുകയാണ് പറയും.
കമ്മസി ഇതാണ്.
അറിയാത്തോലൊക്കെ ആ.
ഇവിടെയാണോ? ഇതിന്റെ പോലെ ഇവിടെ.
ആ, അറിയാത്തോലെ കൂടെ ഒക്കെ നോക്കാൻ പറയും.
ഇവിടെയൊക്കെ നോക്കണേ.
അന്ന് വേറെ കണ്ടിട്ടൊരു എന്താടാ?
കജുണ്ടോ? കജുണ്ടോ?
ഏ, വെരക്ക് വെരക്ക്.
ഇവിടെയാണോ താഴത്ത്?
ആ, മേലെ ഇവിടെ ഇങ്ങനെ അതാ കൺമഷി. ഇത് പോവൂല കേട്ടോ കൺമഷി.
എവിടെ?
ഇവിടെ ഇങ്ങനെ വരക്കുക എന്നാ ഇതൊക്കെ ഇങ്ങനെ കണ്ണും വീട്ട് ഇങ്ങനെ വരക്കുക, മനസ്സിലായോ? ഉമ്മച്ചി കൺമഷി വരക്കലില്ലേ?
അപ്പൊ ഉമ്മച്ചായി കണ്ണും വീണില്ലേ?
ഉമ്മച്ചി കണ്ണും കൊണ്ടല്ലോ സോനെ, ഉമ്മച്ചി കണ്ണും കൊണ്ട് വരക്കുന്ന.
ഉമ്മച്ചി കണ്ണു.
സത്യം, ഉമ്മച്ചി കണ്ണും കൊണ്ട് അത് കളയല്ലേ, നല്ല കൺമഷി.
വാലുവാണ് കേട്ടോ.
വാലുമ്മ തേച്ചല്ലോ.
ഇങ്ങോട്ട് വാലുവാണേ, ഇച്ച് വാല് ഇഷ്ടാണ്.
ഇവിടെ ഇങ്ങോട്ടോ?
ആ അതന്നെ. ആ അതടക്ക. അപ്പൊ ഇത് കണ്ണ് ഇങ്ങനെ ഇരിക്കും. ഇനി മറ്റേ കണ്ണ് വല്ലാത്ത. ആ കഴിഞ്ഞ ദിവസം എനിക്ക് വരച്ചോണ്ടാ എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ
വരച്ചോണ്ടോ, നേരെ വരച്ചോണ്ടാ. അവിടെ എങ്ങനെ വരക്ക? കൺമഷി ഇങ്ങനെ വരക്കുന്ന.
ഇങ്ങനെ.
അപ്പൊ ഞങ്ങള് കൺമഷി ഇട്ടു ഗായ്സ്.
പോ.
അപ്പൊ നമ്മളിതൊക്കെ കഴിഞ്ഞു, മേക്കപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് വല്ല കല്യാണോ തക്കാരോ കുടിയിരിക്കലോ ഒക്കെ ഇതിന് പോകാൻ പറ്റൂലേ?
ആ.
ആൾക്കാർ പിന്നാലെ കൂടുവോ? കുട്ടികളെ കുർത്തക്കാരാണെങ്കിൽ കൂടുവോ?
ആ. ആ.
അല്ല, ഇജല്ലേ മാറ്റി തന്നത്? അല്ല, ഇങ്ങനെയാണ് ഉമ്മച്ചി എന്നും പോക്ക്?
ആ.
നോക്കാ, ഇങ്ങനെ ഉമ്മച്ചി പോക്ക്. ലിപ്സ്റ്റിക് കണക്കാക്കി.
മച്ചി കാഞ്ചന.
ഇവിടെ വാ, ഞാൻ പറയട്ടെ പറയട്ടെ.
ആരാ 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 ആരാത്?
കാഞ്ചന.
ആ, ഓനെന്നെ മാറ്റി തന്നിട്ട് ഓൻ പേടിച്ചു പോയിക്കണ്. കാഞ്ചനയാണ് ലാസ്റ്റ് എത്തിയപ്പോ. ഓനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇവിടെ വാ, ഇവിടെ വാ.
കാഞ്ചന.
അതിനെ കാരണം നോക്കി മാറ്റി തന്ന ആളെ കണ്ട. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ മേക്കപ്പ് മാന്. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. അപ്പൊ നിങ്ങക്ക് വല്ല കല്യാണോ കുടിയിരിക്കലോ തക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ബ്രൈഡ് ട്യൂബിയോ മം ട്യൂബിയോ ഒക്കെ ഉണ്ടെങ്കിൽ അന്റെ പേര് പറഞ്ഞു നിർത്താനും വിളിച്ചോളൂ.
എന്റെ പേര് ഇതിനതോ.
ആ, അന്റെ പേര് ഐതിനാഥ്. എത്രയിലാ പഠിച്ചെന്ന് പറയും.
ഞാൻ അഞ്ചില്.
അഞ്ചിലോ? ആ, 5 വയസ്സ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അത് അഞ്ചിലെത്തിയോ? ഇത് ഓഫാവും, മൈക്ക് ഓഫാവും. പറയും, അനക്ക് മൈക്കൊക്കെ ഉണ്ട്. ആ, ഓഫാവും, പറയും. അപ്പൊ എന്റെ ഉമ്മച്ചിന്റെ മേക്കപ്പ് ഇഷ്ടായോ ചോദിച്ചോക്ക്.
എന്റെ മച്ചന്റെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ പറയും.
ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ.
ഞാൻ ചെയ്തതാണ് പറയും.
ഞാൻ ചെയ്തതാ.
അപ്പം ഇന്ന് നമ്മളൊരു makeup video ആണ്. കൊറേ ആയിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഓനെ മൂഡ് എന്താ പല ടൈപ്പിൽ പൈല ഇതാക്കാറ് കുട്ടികളല്ലേ. ബാ എന്നാ, ഇപ്പൊ കയ്യും, ഇപ്പൊ കയ്യും. ബാ, ഞമ്മക്ക് എന്നിട്ട് ഓലോട് അസ്സലാമു അലൈക്കും പറയാം, ടാറ്റ കൊടുക്കണം. ബാ.
ഉമ്മ ഉമ്മ.
ആ.
ഇനി വേണ്ടമ്മേ.
മേക്കപ്പ് ഇനിയും വേണോ? ഇനി വേറെ വീഡിയോ ആയിട്ട് വരും. ഇനി ഞാൻ അന്നെ മേക്കപ്പ് ചെയ്യും കേട്ടോ.
വേണ്ട.
ആ, വേണ്ട.
ഉമ്മ.
ആ ചെക്കന്മാര് ലിപ്സ്റ്റിക് ഇടൂല ഓലോട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ഇനി. എന്റെ കോലം കണ്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പൊ സംഭവം രസമുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ഒരു പാല് ശരി അല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. Thank you.
ഉസാറായിക്കണം കേട്ടോ.
പ്രാവിന്റെ പോലെ ഇട്ടിക്കണ്.
പ്രാവിന്റെ പോലെ ഇട്ടിക്കണ്. അത് നന്നായി. പക്ഷെ ലിപ്സ്റ്റിക് കറക്റ്റ് ആക്കിട്ടോ. ലിപ്സ്റ്റിക് വല്ലാതെ പെരന്നിട്ടൊന്നുമില്ല. കൺമഷി പിന്നെ കൺമഷി എഴുതണമെങ്കിൽ നല്ല ഇത് വേണം. ഞാൻ തന്നെ കുറച്ച് കഴിഞ്ഞാണ് ആയിട്ട് പഠിച്ചത്. ഐലൈനർ മാതിരിയല്ല.
ഇനി ഇത് വേണോ?
ആ, അപ്പൊ ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റിൽ പറയാൻ പറയും. കമന്റിൽ പറയാൻ പറയും.
എല്ലാരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റിൽ പറയും.
കമന്റിൽ പറയാൻ കേട്ടോ. ജീരകോ കൺമഷിയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവർക്കും.
ചോച്ചോ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.